ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ചീരയില തോരനുണ്ടാക്കാം. അപ്പോൾ നമുക്ക് ചീര ഒന്ന് കഴുകുക, എന്നിട്ട് കഴുകിയെടുക്കുക. എന്നിട്ട് നമുക്ക് ഇല വേറെയും തണ്ട് വേറെ ആയിട്ട് കട്ട് ചെയ്തെടുക്കുക.
നമ്മൾ ചീരയുടെ തണ്ട് ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ചീരയുടെ ഇല ഇതുപോലെ ചെറുതാക്കി ഇതും അരിഞ്ഞെടുത്തിട്ടുണ്ട്, ഇതുപോലെ അരിഞ്ഞെടുക്ക എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു സബോള ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ട്, അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു കാ ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുക. കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. കാലിനും കുറവ്. ആവശ്യത്തിന് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. പൊടി ഒരു ഒരു കപ്പ് നാളികേരം ചിരകിയിട്ട് കൊടുക്കുക. അര ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിക്കുക. ഇതെല്ലാം കൂടെ നമുക്ക് ഒന്ന് തിരുമ്മിയെടുക്കുക. ഒന്ന് മിക്സ് ചെയ്യാം എല്ലാം കൂടി കൂടി കയ്യിലിട്ടിട്ട് അത് വെക്കുക. അതിലേക്ക് ഒരു ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ഓയിലാണെന്ന് വെച്ച് ഞാനിപ്പോൾ വെളിച്ചെണ്ണ ഉണ്ടാക്കണം. കൂടായിട്ട് ഒരു ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കുക. പൊട്ടിക്കേണ്ട ഒരു തണ്ട് വേപ്പില ഇട്ട് കൊടുക്കുക. കുറച്ച് വെളുത്തുള്ളി ചതച്ചതും കുറച്ച് ചുവന്നുള്ളി ചതച്ചതും ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഉണ്ടാവും, രണ്ട് ടേബിൾ സ്പൂൺ ഉണ്ടാവും ചതച്ചത് വെളുത്തുള്ളി. രണ്ടുകൂടെ ഒരുമിച്ചിട്ട് കൊടുക്കുക. ഇത് നമുക്ക് മൂക്കട്ടെ. നമ്മുടെ ചുമന്നുള്ളി വെളുത്തുള്ളിയൊക്കെ മൂത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു സ്പൂണ് നിറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുക. അത് നിങ്ങളെ എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. മാറി കഴിയുമ്പോൾ നമുക്ക് അതിലേക്ക് ആ ചീരയുടെ തണ്ട് അരിഞ്ഞ് വെച്ചിട്ട് അത് ഇട്ട് കൊടുക്കുക. അല്പം ഉപ്പിട്ട് കൊടുക്കുക. മറ്റേ ഇലയിൽ ഉപ്പിട്ടുണ്ട്, അതുകൊണ്ട് ഇതിലേക്ക് കുറച്ച് ആവശ്യത്തിന് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. അല്പം വെള്ളം ഒന്ന് തളിച്ചു കൊടുക്കുക. ഒരുപാടില്ല, ഒരു ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ആ ഇതൊന്ന് വെന്ത് കിട്ടാൻ നമുക്കിനി ഇതൊന്ന് മൂടിയിട്ട് വേവിച്ച് വേവിക്കുക. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കുക. നമുക്ക് അതിലേക്ക് ഇലയിട്ട് കൊടുക്കണം. ഒന്നായിട്ട് ഇട്ട് കൊടുത്താൽ മതി, ഇല പെട്ടെന്നാവുമല്ലോ. ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് ഒന്ന് മൂടിയിടാം. എന്നിട്ട് ഇടയ്ക്കൊന്ന് ഇടയ്ക്ക് ഇളക്കി കൊടുക്കുക. ഇനി വെള്ളമൊന്നും ഒഴിക്കരുത്, മറ്റേതിൻ്റെ അതിൽ കിടന്ന് വെന്തോളും. മറ്റേ തണ്ട് വെന്തിട്ടുണ്ടല്ലോ, അതിൽ കൂടെ കിടന്ന് ഇത് വെന്തോളും കേട്ടോ. ഇപ്പോൾ വെള്ളമൊക്കെ വലിഞ്ഞു. ഇപ്പം നമ്മുടെ ചീര റെഡിയായി.
അപ്പോൾ നമ്മുടെ cheera thoran റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക.